ആസൂത്രണ കമ്മീഷനെ ഉപേക്ഷിച്ചപ്പോഴും ആസൂത്രണ പ്രക്രിയയുമായി ശക്തമായി മുന്നോട്ട് പോകാനാണ് കേരള സർക്കാർ തീരുമാനിച്ചത്. ആസൂത്രണ ബോർഡ് നിലനിർത്തുകയും ബജറ്റിലെ പദ്ധതി പദ്ധതിയേതര വ്യത്യാസങ്ങൾ തുടരുകയും ചെയ്ത കേരളത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് ശരിയായിരുന്നുവെന്ന് കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് കേരളത്തിൻ്റെ മൂലധന ചെലവ് ആറ് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. ആസൂത്രണ ബോർഡുകൾ ഇല്ലാതാക്കി മറ്റ് സംസ്ഥാനങ്ങൾ തളർന്നപ്പോൾ കേരളം ആസൂത്രണം ശക്തിപ്പെടുത്തിയതിലൂടെ രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തിരണ്ട് കാലയളവിൽ ഇത് ഏഴ് ദശാംശം അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചു. തുടർന്നുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷങ്ങളിൽ ഇത് വീണ്ടും ഉയർന്നു, എട്ട് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നു. ബജറ്റ് കണക്കുകൾ മാത്രം ആധാരമാക്കിയുള്ള N I P F P പഠനത്തിൽ കിഫ്ബി വഴിയുള്ള ബൃഹത്തായ നിക്ഷേപങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. കിഫ്ബിക്ക് സർക്കാർ നൽകുന്ന പണം കേന്ദ്ര ബജറ്റ് വർഗീകരണമനുസരിച്ച് റവന്യൂ ചെലവായാണ് കണക്കാക്കുന്നത്. ഈ തുക കൂടി പരിഗണിച്ചാൽ കേരളത്തിലെ മൂലധന ചെലവ് റിപ്പോർട്ടിൽ പറയുന്നതിനേക്കാൾ എത്രയോ മുകളിലാണ്. ആസൂത്രണ ബോർഡിൻ്റെ ശാസ്ത്രീയമായ ഇടപെടലുകൾ വഴി അനാവശ്യമായ റവന്യൂ ചെലവുകൾ നിയന്ത്രിക്കാനും കൃത്യമായ ധനകാര്യ മാനേജ് മാനേജ്മെൻറ്റിലൂടെ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിച്ചു. ആസൂത്രണം ഒരനാവശ്യ ഭാരമാണ് എന്ന് പ്രചരിപ്പിക്കുന്നവർക്കുള്ള ശക്തമായ മറുപടിയാണ് കേരളം കൈവരിച്ച ഈ നേട്ടം. ജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് വിഭവങ്ങൾ വിന്യസിക്കാൻ ശാസ്ത്രീയമായ ആസൂത്രണം അത്യാവശ്യമാണെന്ന് സംസ്ഥാന സർക്കാർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആസൂത്രണ പ്രക്രിയക്ക് നൽകുന്ന പ്രാധാന്യം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ കേരളം വികസന പാതയിൽ മുന്നോട്ട് പോകും. ഇത്തരം മുന്നേറ്റം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രകടനത്തിലും പ്രതിഫലിക്കുന്നുണ്ട്.